നമ്മൾ ചൂടാക്കിയ ബിരിയാണി, അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറക്കും. അതുകൊണ്ട് അത് വയറ് ഫുള്ളായില്ലേ? അന്നങ്ങനെ. Hi all, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്, എൻ്റെ ഇത് മുബാറക്ക്.
ആ, നമ്മളെ ഫാമിലിന്റെ മൊത്തത്തിൽ ഈദ് മുബാറക്ക്. അപ്പൊ ഇന്ന് നമുക്ക് രണ്ടാം പെരുന്നാളാണ് കേട്ടാ. പെരുന്നാളിന്റെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല, പക്ഷെ ഇന്നാണ് ശരിക്കുള്ള സ്പെഷ്യൽ. എന്നാന്ന് കാണിച്ചു കൊടുക്കുക, ചൂടാക്കിയ ബിരിയാണി. എനിക്കൊന്ന് എല്ലാവരുടെ വീട്ടിലും രണ്ടാം പെരുന്നാളിന്റെ സ്പെഷ്യൽ.
ഇത് മേലെ ഇനി കോഴി പൊരിച്ചല്ലേ വെച്ചിട്ടില്ല?
ആ, ഇത് ചിക്കന്, നല്ല ബീഫ് മസാല.
ഇന്നലത്തെ കോഴി പൊരിച്ചതാ. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ബിരിയാണിനെക്കാട്ടി ഇഷ്ടമാണ് കുറേ ആക്ക് പഴയ ബിരിയാണി.
എല്ലാ വീട്ടിലും എനക്കൊന്ന് എല്ലാ വീട്ടിലും രണ്ടാം പെരുന്നാളിന്റെ സ്പെഷ്യൽ ഇതായിരിക്കും.
അതാ അതാ. പക്ഷെ ഇത് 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 പറഞ്ഞുണ്ടാക്കി തന്നെ കേട്ടാ കൂടുതലായിട്ട് ഡബിൾ ക്വാണ്ടിറ്റി.
ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കൂല. ഇത് നമുക്ക് ഇത്ര കാര്യം വേണ്ടേന് ഇന്നലെ, പക്ഷെ എക്സ്ട്രാ ഉണ്ടാക്കിയത് എന്തിനാ വെച്ചാൽ ചൂടാക്കിയിട്ട് തിന്നാൻ വേണ്ടിട്ട്.
അല്ല, സെറ്റല്ലേ സാധനം?
അടിപൊളിയായിരിക്കും. ഇതാ ചൂടാൻ വെച്ചിട്ടുണ്ട്.
ഇന്നലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫ്രഷ് ബീഫാണ്. പിന്നെ പിറ്റേന്നാകുമ്പോൾ അതിൻ്റെ ശരിയായ രുചി വരികയാണ്.
പിന്നെ ഇതാ ഇന്നലെ പായസം വെച്ചിട്ടില്ലേനു, കാരണം അൽസയെല്ലാം ഉണ്ടാക്കിയോണ്ട് പിന്നെ കഴിക്കാത്തതുകൊണ്ട്.
അനക്ക് അനക്ക് അല്ല, അനക്ക് ശരിക്കും ഇഷ്ടമായി ആഗോലിയാണ് കേട്ടാ.
അതുകൊണ്ട് ആ
ആഗോലി പിറ്റേന്നത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
ഇതിപ്പോ ഇന്ന് ഇതാ രണ്ടാം പെരുന്നാളിനാണ് പായസം വെക്കുന്നത്. പിന്നെ ഈ പായസം വെക്കുന്നത് വേറെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അനിയത്തി ഹസ്ബൻഡും വരുന്നുണ്ട്. പിന്നെന്താണ്, നമുക്ക് പുതിയ ഒരു അയൽവാസി ഉണ്ട്, പുതിയ അപ്പുറത്തെ റൂമിൽ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, ഗോവ.
ഗോവക്കാറ.
അവരെ വീടൊന്ന് കാണാൻ പോകും കുറേ ദിവസം ക്ഷണിക്കുന്നു. അപ്പൊ ഞാൻ വെച്ചാൽ എന്തായാലും മധുരമല്ലേ, പായസം കൂടി ഉണ്ടാക്കിയിട്ട്, ഇത് അടിപൊളി പായസം കേട്ടോ, ക്യാരറ്റ് സേമിയ മിക്സ്. അപ്പൊ അതും കൂടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കാണാൻ പോവാന്ന് വിചാരിച്ച് നമ്മോട് പറഞ്ഞ നിന്ന് നമുക്ക് സ്പെഷ്യലായി പായസം അതും കൂടി വെച്ചിട്ട് പോവാന്ന്. പിന്നെ നോക്കുമ്പോ പെട്ടെന്ന് സെലു മെസ്സേജ് വിളിച്ചിന് രാവിലെ, ഇന്ന് അവര് വരുന്നുണ്ട്. അപ്പൊ ഓക്കാണെങ്കിൽ ഒരു സംഭവം പൂതിയായിട്ട് തിന്നാൻ വേണ്ടി വരുന്ന കേട്ടാ. എന്താന്ന് വെച്ചാൽ പിസ്സ. എൻ്റെ പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓള് പറഞ്ഞു നീ ഒന്നും എനക്കാക്കി വെക്കണ്ട, ഒരു സാധനം കഴിക്കൂല ആക്കി വെച്ചാൽ. അവളെ ഉപ്പുണ്ട്, ഹസ്ബൻഡിന്റെ ഉപ്പ് ഇവിടെ റാസൽ കൈമേലുണ്ട്. അപ്പൊ അവിടെ വരുന്ന. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെയും വരുന്നു. ഇന്ന് രാവിലെ പറഞ്ഞത്. അപ്പം തന്നെ ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ച് അങ്ങനെ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട്, വീഡിയോയിൽ മുഖം എന്തോ പോലെ ഉണ്ടാവും, അപ്പോൾ കമന്റ് ഉണ്ടാവും തടിച്ചോ തടിച്ചോ എന്നുള്ള കമന്റ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തടിച്ചതല്ല കേട്ടോ, നീര് വെച്ചിട്ട് മുഖം ഇതായത്, അത് എന്താന്നുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിപ്പം ഞാൻ പറയുന്നില്ല, ഒരു വീഡിയോ ഞാൻ ഇൻഷാല്ല ഡീറ്റെയിൽ ആയിട്ട് പറയും. തടിച്ചതാണോ എന്ന് ചിലർക്ക് സംശയം വരും. കാരണം പെട്ടെന്ന് കാണുന്ന, ഇപ്പൊ എൻ്റെ വീഡിയോ ഇപ്പൊ 5 വർഷം ആവാറായില്ലേ, അപ്പൊ ആ ഒരു വീഡിയോ തുടക്കത്തിൽ കാണുന്നവർക്ക് ആ എന്നെ അറിയാം എങ്ങനെയാ ഉള്ളത്. അപ്പൊ പെട്ടെന്ന് കാണുന്ന ആൾ വിചാരിക്കും എന്ത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തടിച്ചോന്നുള്ളത്. അപ്പൊ മുഖത്തെല്ലാം ചെറിയ പ്രശ്നമുണ്ട്, അതെന്താന്നുള്ളത് ഇൻഷാല്ല പിന്നീട് ഒരു വീഡിയോയിൽ ഞാനെല്ലാം പറയാം. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിരിക്കട്ടെ.
അങ്ങനെ ഇതാ ഞങ്ങളുടെ ചോറ് തിന്നാനിരുന്നിട്ട് ചോറെല്ലാം ചൂടാക്കി കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ തുടങ്ങാൻ പോകുമ്പോഴത്തേക്കുണ്ട് സെലു, അതായത് അനിയത്തി വിളിക്കുന്നത്. നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് വരുന്നത്, ദീദിൻ്റെ അടുത്ത്. അതായത് അവിടെ ഉപ്പയും പെങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ റാസൽ ഖൈമയിൽ, അവിടെ പോകുന്നില്ല, നേരെ അങ്ങോട്ടേക്ക് വന്നിട്ടേ പോകുന്നേന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആദ്യമേ പറയണ്ടേ, ചോറ് നമ്മളിപ്പം ചൂടാക്കിയ ചോറല്ലേ കഴിക്കുന്നത്. അപ്പോൾ ചോറുണ്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവർക്ക് വേറെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ചൂടാക്കിയ ബിരിയാണിയാണ് നിന്ന്. അപ്പോൾ ഓള് പറഞ്ഞു അതന്നെയല്ലേ ഏറ്റവും വലിയ സ്പെഷ്യൽ, അത് മാത്രം മതി. അപ്പോൾ ഓൾ ആദ്യം പറഞ്ഞത് ഓളെ പെങ്ങളെ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ കാര്യമാക്കിയിട്ടില്ല, പിസയാ വേണ്ടു എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവൾ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് ആ ചോറ് തന്നെയാണ് വേണ്ടത്, അതിനാ ടേസ്റ്റ് കൂടുതലുണ്ടാന്ന് പറഞ്ഞിട്ട് അവരും അങ്ങനെ നേരെ ഇങ്ങോട്ട് തന്നെ വന്ന്. എന്നിട്ട് എല്ലാവരും കൂടി ചോറൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. എന്നിട്ട് അവർ കഴിച്ചിട്ട് നമ്മളെല്ലാവരും കഴിച്ചിട്ട് ചോറ് കുറച്ച് ബാക്കിയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെരുന്നാളിൻ്റെ ദിവസം എന്ന് പറയുന്നത് വേറെ ആരും ഗസ്റ്റായിട്ട് എൻ്റെ രണ്ട് അനിയന്മാരേ ഉണ്ടായിട്ടുള്ളൂ, അതായത് ഷമ്മുവിൻ്റെ അനിയന്മാരേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വേറെ ആരും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ ഫ്രൈയും ബീഫ് ബിരിയാണിയും അൽസയെല്ലാം ഉണ്ടാക്കി. അപ്പോൾ പായസമൊന്നും പെരുന്നാളിൻ്റെ അന്ന് വെച്ചില്ല, കാരണം അൽസ ഉണ്ടാക്കിയാൽ എന്തായാലും ആരും പായസം കുടിക്കില്ല, അത് ഉറപ്പായിട്ടും. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. പിന്നെ നല്ല ചൂടുമാണ് ഇവിടെ, അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, മധുരമെല്ലാം കൂടി എല്ലാം കൂടി ഒന്നിച്ചാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് മാറ്റിയത് പായസം വെക്കൽ. അങ്ങനെ അവരും കൂടി ആരും ഭയങ്കര ഹാപ്പിയായി, കാരണം എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് പറയില്ല. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും കഴിച്ചിട്ട് എന്നിട്ടും ചോറ് ബാക്കിയുണ്ടായി. നല്ല ബിരിയാണി ആയിരുന്നു. പിറ്റേന്ന് ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല ബീഫ് കിട്ടി. ചില സമയത്തുണ്ട് ലക്കിന് ഭയങ്കര ടേസ്റ്റായിട്ട് ബീഫ് ഇവിടുന്ന് കിട്ടുക, നാട്ടിലെ പോലെയല്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളെ ചോറ് വയ്ക്കലെല്ലാം കഴിഞ്ഞ് സെലു അതിനിടയിൽ പാത്രമെല്ലാം കഴുകി തരുന്നുണ്ട് കേട്ടോ. ക്ലീനിങ് ഭാഗമെല്ലാം ഓള് നോക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പായസത്തിൻ്റെ പരിപാടി ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ട് നല്ല Instagram ഇലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നല്ല വൈറലായ റെസിപ്പിയായിരുന്നു നമ്മുടെ സേമിയ ക്യാരറ്റ് സാഗോ പായസം. അങ്ങനെ അപ്പോൾ ഇതാ അതിനിടയിൽ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്.
മാമന്റെ ഇറച്ചി ചോറല്ലേ? എന്ത്
ആ ഒരു വലിയ സർപ്രൈസ് വരുന്നുണ്ട്.
ആന്ന് സാധനം?
മറ്റേത് ഇപ്പൊ പറയണ ഇവരോട് വേണ്ടല്ലോ അല്ലേ? കുറച്ച് ദിവസം കൊണ്ട് പറയും, നമ്മള് ചെറിയൊരു പ്ലാനിങ് ഇല്ല, നമ്മളൊരു വലിയ ഡ്രീം അല്ലേ?
ഓ അത്
ആ അല്ലേ, ഇവര് ഗസ് ചെയ്യട്ടെ, നിങ്ങൾ ഗസ് ചെയ്യ, എന്റെ കമന്റ് ഇടണേ.
കമന്റ് ഇടുന്നാക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കോ?
ഗിഫ്റ്റ് ഒന്നുമില്ല.
ഇതൊന്ന് പറഞ്ഞു കൊടുക്കും.
ആ ഇനി ഇതൊരു ചെറിയ സർപ്രൈസ് ആണേ. ഇവള് യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ അപ്പൊ പേര് പറഞ്ഞെടുക്ക.
ചാനലിന്റെ പേര് ഗ്ലിംസ് ഓഫ് സഹല, എല്ലാരും പോയി കാണണം.
അപ്പൊ പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, അനിയത്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്ലിംസ് ഓഫ് സഹല എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ഈ ഒരു രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ ഞാൻ വളർന്നു വന്നത്. അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ അനിയത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാനായിട്ട്. എല്ലാവരും അവളുടെ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് അങ്ങനെ ഒരു 3 to 4 videos അങ്ങനെ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ.
അപ്പോൾ എല്ലാം നല്ല വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ UAE-യിലുള്ള കാര്യങ്ങൾ വ്ളോഗും കുക്കിങ്ങും നമ്മുടെ ചാനൽ പോലെ തന്നെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. vlog മാക്സിമം കൂടുതൽ വ്ളോഗായിട്ടും അങ്ങനെയൊക്കെയാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും അവളുടെ ചാനലും കൂടി ഇഷ്ടപ്പെടും. അവിടെ പിന്നെ മുന്നേ അറിയാലോ, ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം നമ്മളെ ചാനൽ മുന്നേ അവളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം. ഒരുപാട് പേര് കല്യാണ വീഡിയോസും അങ്ങനെയൊക്കെ കണ്ടിട്ടൊക്കെ അവൾക്ക് വേണ്ടി ദുആ ചെയ്യലും മെസ്സേജ് അയക്കലും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓളെ യൂട്യൂബ് വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഷമ്മു പറഞ്ഞ എന്തായാലും ഏട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കോ, കാരണം നമ്മളെ ചാനൽ കണ്ട് അവർക്ക് ഓക്കൊരു ഇഷ്ടം തോന്നി ആ ഒരു രീതിയിലാണല്ലോ ഓള് തുടങ്ങാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്താത്തൻ്റെ അനുഗ്രഹം വേണമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഷമ്മു ഇങ്ങനെ ഓരോ കോമഡിയെല്ലാം നമ്മളിങ്ങനെ പറയലേനും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരിക്കലേ. ഇനിയിപ്പോൾ അവർ പായസം റെഡിയാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പായസം കുടിച്ചിട്ട് പോട്, പിന്നെ പിസ്സ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാവണ്ട, പായസം വലിയ അവർക്ക് താല്പര്യമില്ല, എന്നാലും കുറച്ച് കുടിക്കണമല്ലോ, നമ്മൾ ഉണ്ടാക്കിയതല്ലേ ഇഷ്ടം കൊണ്ട്. അപ്പോൾ എന്തായാലും കുടിക്കണമല്ലോ എന്ന് വെച്ച് ഞാൻ തിരക്കിട്ട് അത് ഉണ്ടാക്കാൻ പോകലാണ് കേട്ടോ. ചോറ് കഴിഞ്ഞ് പിന്നെ കുറച്ചങ്ങനെ സംസാരിച്ചിരുന്ന് എന്നിട്ട് ഇത് അടുത്ത പായസത്തിൻ്റെ പരിപാടി നോക്കലേനു. വീഡിയോ എടുക്കാൻ നിന്നിട്ട് കുറച്ച് ഡാർക്കായി കൂടി മിക്സ് ആക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറക്കും. അതിൽ ഇത് ഇട്ടിട്ട് ഒന്ന് സെറ്റായിക്കോട്ടെ. അങ്ങനെ നമ്മുടെ പായസവും റെഡിയായി കേട്ടോ. അത് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ലേ. പിന്നെ നമ്മൾ vlog എടുക്കുമ്പോൾ ഡീറ്റെയിൽ റെസിപ്പിയും കൂടി കാണിച്ചാൽ vlog ഓവർ ലെങ്ത്തും ആവും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും, പിന്നെ ടൈമും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഷോർട്ടായിട്ട് കാണിച്ചത്. അങ്ങനെ പായസം റെഡിയായി. ഞാൻ ഇത് അവർക്കെല്ലാവർക്കും ഷമ്മൂനും ഫറാനും സെലൂനും സെർവ് ചെയ്ത് കൊണ്ടുകൊടുത്തു കേട്ടോ. കാരണം അവർ പോകാൻ വേണ്ടി നിൽക്കലേനു. അവർ പോകുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവളെ പെങ്ങളുണ്ട്, പെങ്ങളും ഹസ്ബൻഡും ഉപ്പയെല്ലാം റാസൽ ഖൈമയിൽ. അപ്പോൾ ഉപ്പം മറ്റന്നാളെ നാട്ടിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇന്ന് തന്നെ വന്നത്. അങ്ങനെ അപ്പോൾ ഇതാ ഷമ്മു അവരവിടെ ഇറക്കി കൊടുക്കാൻ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ഇന്നും പായസം കുടിച്ചേട്ടാ. ഇനി നമുക്ക് അപ്പുറത്തെ വീട് കാണാൻ പോയിട്ട് വരാം. ഇതാ പായസം ഞാനൊരു ബൗളിലാക്കിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു വാവ ഉണ്ട് അവിടെ, മുട്ടായി ഇന്നുനെ പോലത്തെ മുട്ടായി എടുത്തിട്ടുണ്ട്. വാ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മൾ അപ്പുറത്തെ വീട് പോയി കണ്ട്, വീടൊക്കെ അടിപൊളി കേട്ടോ, മാഷാ 2 BHK അതെല്ലാം കണ്ട് വന്നതിന് ശേഷം പിസൻ്റെ പരിപാടി നോക്കി. അപ്പോൾ ഏകദേശം ഒരു 7:30 മണിക്ക് ആയിട്ടുണ്ട്. മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടാണ് അവരും വന്നിട്ടുണ്ടായത്. അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ഞാൻ മാവൊക്കെ എടുത്ത് സെറ്റാക്കാൻ വെച്ചത്. കാരണം 10 മിനിറ്റല്ലേ ഓവനിൽ വേണ്ടുള്ളൂ. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ എന്തായാലും അവർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. വീട് കാണാൻ പോയിട്ട് കുറേ സമയം അവിടെ കഥ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിസ്സ റെഡിയായി. അവൾക്ക് തന്നെ മുന്നിൽ ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവൾ പൂതി വെച്ചിട്ട് വന്നതാണ് കേട്ടോ. കാരണം പിസ്സ പൊതുവേ വാങ്ങിച്ച് കഴിക്കലുണ്ട് അവർ, പക്ഷേ എൻ്റെ പിസ്സ ഭയങ്കര ഒക്കെ പേഴ്സണലി ഇഷ്ടമായിട്ടാ. ഇപ്പം കുറേ ആയല്ലോ നാട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം കുറേ ആയി ഞാനിവിടെ അവളവിടെ അങ്ങനെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ ചാൻസ് കിട്ടിയിട്ടില്ല. അന്നെല്ലാം വന്ന സമയത്ത് എന്തെല്ലോ തിരക്കിലായിട്ട് അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയിട്ടില്ല.
അപ്പോൾ ഇപ്രാവശ്യം അവൾക്ക് അത്രയും പൂതി വെച്ചിട്ട് വന്നതാണ് കേട്ടോ പിസ്സ. അവൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഐറ്റംസ് പൂതി വരും. അപ്പോൾ എൻ്റെ പിസ്സ തിന്നണമെന്നും പൂതി വെച്ച് പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാം. നമ്മൾ പറയുമല്ലോ കുഞ്ഞുങ്ങൾ എന്താഗ്രഹങ്ങൾ പറഞ്ഞാലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ചെയ്യണം. അപ്പോൾ അവൾക്കും അങ്ങനെ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തമ്മിലിന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വായിൽ വെച്ച് കൊടുക്കലും അങ്ങനെയൊക്കെ ആയി. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഫറാനും സെരുവലും ഭയങ്കര ഇഷ്ടമായി, നല്ലോണം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ അവരിന്ന് രാത്രി ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അവളെ പെങ്ങളെ വീട്ടിൽ ഉപ്പ ഇല്ല, അവിടെ നിൽക്കും ചിലപ്പം, അല്ലെങ്കിൽ അവർ ദുബായിലേക്ക് തന്നെ പോകുന്ന പറഞ്ഞത്. കൺഫേം ആയിട്ടില്ല, ഞാൻ നിർബന്ധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവിടെ നിൽക്കാന്നുള്ള പ്ലാനിങ്ങിൽ വന്നത്, അതുകൊണ്ട് പിന്നെ ഇവിടെ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അവർ പോയി. അങ്ങനെ പിസ്സ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പിസ്സ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ ഓൾറെഡി പിസ്സ ഇട്ടിട്ട് നല്ല വൈറലായ റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഇതിൻ്റെ സോസെല്ലാം ഭയങ്കര ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. അങ്ങനെ ഇതാ എല്ലാവരും നല്ല ഉഷാറായിട്ട് കട്ടൻ ചായയാണ് അതിൻ്റെ കൂടെ ഉണ്ടാക്കിയില്ല. പറയാൻ പറഞ്ഞ കട്ടൻ മതി, ബിരിയാണിയും ഇതൊക്കെ പായസമൊക്കെ കുടിച്ചിട്ട് ഹാങ് ആയിട്ടുള്ളത് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ എല്ലാം കൂടി എല്ലാവരും കഴിച്ചു. നല്ല ഹാപ്പി ആയിട്ട് അവർ പോയി കേട്ടോ. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിസ്സ തന്നെ മെയിനായിട്ട് കഴിച്ചത്, അത് കഴിച്ചിട്ട് പോയി. ഇനി അവിടെ ദീദി എന്തെല്ലോ സ്പെഷ്യൽ, അവളെ പെങ്ങളെന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫുഡ് അവിടെ നിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.